അസ്സലാമു അലൈക്കും. KMCC ഞങ്ങൾക്ക് ചെയ്തു തരുന്ന ഉപകാരങ്ങൾ വളരെ വലുതാണ്. എന്നും ആ ഒരു കൃതജ്ഞത ഞങ്ങൾക്കുണ്ടാവും. എല്ലായിടത്തും ചെന്ന് ഞങ്ങൾ ദുആ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ഇത് അറിഞ്ഞത് അന്ന് അറഫയ്ക്ക് കല്ലേറ് നടത്തിയിട്ട് ഞങ്ങൾ തിരിച്ചു പോരുമ്പോ വഴി അറിയാതെ ഞങ്ങൾ ആ വെയിലത്ത് കിലോമീറ്ററുകളോളം നടന്നപ്പോ ഈ കിളിമഞ്ഞ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഇവരുടെ കോട്ടിന്റെ കളറാണ്. ഒരാളെ പോലും കണ്ടില്ല. അവരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത്ര ഗതികേട് വരില്ല. അത്ര ഇടങ്ങേറായിട്ട് ഞങ്ങൾ നടന്ന്. കാര്യം ഞങ്ങളതൊക്കെ സ്വീകരിക്കുന്നത് പടച്ചോൻ കൽപ്പിച്ചതല്ലേ, അത് ഞങ്ങൾ സ്വീകരിക്കേണ്ടത്. എന്നാലും ഇവരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത് തുണയായിട്ട് ഞങ്ങൾ കൊണ്ടുപോയാക്കുന്നത്. വയസ്സായ ഉമ്മമാരെ ഞങ്ങളെല്ലാവരും. പക്ഷെ അന്ന് എല്ലാവരും ഹോസ്പിറ്റലിൽ പോകാനാണെങ്കിലും ഭക്ഷണത്തിന് ഒരു കഞ്ഞി, ചൂടൻ നല്ല ചെറു ചൂടൻ കഞ്ഞി ഞങ്ങൾക്ക് മിനായിൽ വെച്ച് എന്തോരം കിട്ടിയെന്നറിയോ ഈ ഒരു വിളമ്പി തന്നിട്ട്. അത് എവിടെ എവിടെ ആണായാലും പെണ്ണായാലും ഒരു വ്യത്യാസം ഇല്ലാണ്ട് ഞങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്തിട്ടുണ്ട്. പടച്ചോൻ എല്ലാ ഹൈറും ബർക്കത്തും അവർക്കും അവരുടെ കുടുംബത്തിനും എന്നും ഒന്നും നൽകട്ടെ.
KMCC എന്നും ഉന്നതിയിലും ഉയർച്ചയിലും വിജയത്തിലും അള്ളാഹു ആക്കി കൊടുക്കട്ടെ.
ആമീൻ.